Hi friends, Salu kitchen Valapuram YouTube ചാനലിലേക്ക് സ്വാഗതം. ഓക്കേ, അപ്പം നമ്മൾ ജലാ ജലാലാമല്ല എന്നുള്ള പാട്ട് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകും. അസ്സലാമു അലൈക്കും. ജല്ലാ ജലാലാമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ. ജല്ലാ ജലാലാമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ. ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, ഇവരെല്ലാം മൂത്തായില്ലേ, ആഴം കബറിലല്ലേ. ജല്ല ജലാലാമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ. ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, ഇവരെല്ലാം മൂത്തായില്ലേ, ആഴം കബറിലല്ലേ. ജല്ല ജലാലാമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ. ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, ഇവരെല്ലാം മൂത്തായില്ലേ, ആഴം കബറിലല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സങ്കടമുള്ള ഒരു പാട്ടാണ് മക്കളെ, സഹിക്കാനും പൊറുക്കാനും കഴിയാത്തൊരു. ഇന്നിപ്പോൾ ഒരു അയൽവാസി മരിച്ചു കേട്ടോ. ഭയങ്കര വേദനാജനകമായിരിക്കുന്നു. ഒരുപാടായി അസുഖമായി കിടക്കണു. ഇഷ്ടങ്ങൾ ഓവറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം ഈ പാട്ട് പാടാൻ എനിക്ക് വളരെ മോഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എനിക്കത് കുറച്ച് പാട്ട് ആദ്യം അറിയാമെങ്കിലും പിന്നെ അത് പാടാനുള്ളൊരു കഴിവ് എനിക്ക് പഠിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ പാട്ട് പഠിച്ചുണ്ടാക്കി ഞാൻ പാടിയതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആ സോങ് പിന്നെ അല്ല സോങ്ങല്ല സോറി പിന്നെ ആ പാട്ട് ഇതിൽ പിന്നെ യൂട്യൂബിൽ ചോദിച്ച് എടുത്തതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. പാട്ട് എല്ലാം പാടാനറിയും, പക്ഷെ അതിന് ഒരു മൂഡും കാര്യങ്ങളൊക്കെ വേണം. ഒരു അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. എല്ലാ കാര്യങ്ങളും പാട്ട് പാടുന്നതൊരു കൗതുകമായ നല്ലൊരു മരണത്തിൻ്റെ പാട്ട് തന്നെ. രാവിലെ തന്നെ ഒന്ന് മരണം കേട്ടും ചെയ്തിട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്മാരാണ് നമ്മൾ. ഓരോ നിമിഷം ഓർക്കേണ്ടതാണ് മരണ മരണത്തെക്കുറിച്ച്. ആർക്കെങ്കിലും അതിൻ്റെ ബോധമുണ്ട് മക്കളെ? ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നാളെ കഴിഞ്ഞാൽ നാളെ കഴിയുന്നു എന്ന് ചിന്തിക്കുന്ന മനസ്സിന് ഒരു മനസ്സാക്ഷി പോലുമില്ലാത്തവരാണ് ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ അവരെ എത്രമാത്രം വേദന സഹിച്ചിട്ടാണ് നമ്മളത് മരണപ്പെടുന്നത് ആരും ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഈ സമൂഹത്തിൽ എന്തൊക്കെ പേപ്പൂത്തുകൾ നടക്കണത് നിച്ചമില്ല റബ്ബേ. ഒരു കല്യാണമാണ് കുതുകുലായാലും ഇതിന് ഒരാൾക്കും മൗലൂദ് കാര്യത്തിനൊക്കെ ഭയങ്കര പിസ്കത്തരം കാട്ടും, കല്യാണ ആഡംബരം വെച്ച് കഴിച്ചു ചിച്ചു. അങ്ങനെ കാലഘട്ടത്തിൽ ജീവിച്ച് ഇത് പാണല്ല പെണ്ണല്ലാത്തൊരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി റജബ് മാസം പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ടെൻഷൻ കാര്യങ്ങളും, ഇനിയിപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ സന്തോഷമാണ്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു നോമ്പ് വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് നമ്മൾ എല്ലാ മുസ്ലിംസുകളും. അത് വളരെ സു സുഖസുന്ദരമായിട്ട് കടന്നു വരും. ആ ഒരു ദിവസത്തിന് വല്ലാത്ത പ്രാധാന്യമാണ് മക്കളെ, പറഞ്ഞറിയിക്കാതെ. ഇന്നലെ ഒരാളെന്നോട് പറയാട്ടോ, ഞാൻ കോയമ്പത്തൂർ ഫാർമസിക്ക് പോയപ്പോൾ, മോളെ എനിക്ക് തടി കുറക്കാൻ ആഗ്രഹമുണ്ടോ, തടി കുറക്കുക, അപ്പോൾ എങ്ങനെയാണ് തടി കുറക്കേണ്ടത്, മരുന്ന് എന്താ ചോദിച്ചിട്ടോ. അപ്പോൾ പറയുക നോമ്പ് നോറ്റാൽ മതി. ഞാൻ നോമ്പ് നോറ്റാൽ മുപ്പത് നോമ്പ് നോറ്റാലും പോലും എനിക്കൊരു കോറലും പറ്റാത്തതാണ്.
അത്ര പോലെ അപ്പോഴും ഞാൻ തടിക്കന്നെ ചെയ്യുള്ളൂ. ഒറ്റയടിക്ക് നമ്മൾ കഴിക്കല്ലേ. അപ്പോൾ അവിടെ ജ്യൂസ് കുടിച്ചും അതുപോലെ ഒന്നായിട്ട് ഒരു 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 പിന്നെ സുബഹിക്ക് കഴിച്ച പിന്നെ ആറ് മണിക്ക് കഴിച്ചാൽ ഒറ്റയടിക്ക് അങ്ങോട്ട് വയറ്റത്തേക്ക് ആക്കുകയാണ് നമ്മൾ, വയറ്റത്തേക്ക് ഇടുകയാണ്. ആ ഭക്ഷണങ്ങളൊക്കെ ശരീരത്തേക്ക് ചെന്ന് ഊർജ്ജം വന്നിട്ട് ഒറ്റയടിക്കത് പിന്നെ ഒരു ലോറിക്ക് മരം കയറ്റുന്ന ആ അവസ്ഥയിലാണ് നമ്മൾ കഴിക്കുക. വേണ്ടതൊക്കെ വലിച്ചു വാരി കേൾക്കും, എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നും. പക്ഷേ ആ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ തന്നെ അത് നമ്മൾ കുടിച്ച് നമുക്കത് പിന്നെ ഒന്നും വേണ്ട, പിന്നെ കഞ്ഞിയും വേണ്ട. എത്ര ആക്രാന്തം പോലെ അത് കഴിക്കണം ഇത് കഴിക്കണം മറ്റേത് കഴിക്കണം എന്നുള്ള ഒരു ഇത് കിട്ടും. പക്ഷേ നോമ്പ് അറന്നാൽ മതി കിടന്നാൽ മതി ഇതേക്കാരം നമ്മളെ ചിന്തകൾ. അപ്പം ഇയാൾ എന്നോട് ഇങ്ങനെ പറയാണ്, നോമ്പ് നോറ്റാൽ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് നോൽക്കണത് നല്ലതാണ്. പക്ഷേ അത് നമുക്ക് ഈ ചൂട് കാരണം നോമ്പ് നോൽക്കാനുള്ള ഒരിതില്ല. ചൂടാണെങ്കിൽ തീരെ പറ്റാത്തതാണ്. അത് കാരണമാണ് ഇപ്പോൾ തലവേദന. ഇന്നലെയൊക്കെ തലവേദനിച്ചിട്ട് ഒരു സുഖവുമില്ലാതെ ഇവിടെ കിടക്കുക. സുഖം ഒന്ന് രണ്ട് മണിക്ക് ഈച്ചു, ഒന്ന് മൂന്ന് മണിക്ക് പിന്നെയും പോയി കിടക്കും. പിന്നെ അങ്ങനെ കുറേ വയൽ വെക്കും, കുറേ ഇതിൽ ആയത്തുൽ കുർസി ഓതും. അങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചു. ഇപ്പോൾ ഒരു പാട്ട് പാടി. ഇപ്പോൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ഒരു മരണവും കേട്ടു. വല്ലാത്തൊരു ടെൻഷനായി മുത്തേ. മരണം കേൾക്കുമ്പോൾ ആർക്കായാലും ടെൻഷൻ ഉണ്ടാവും. അതോ നമ്മളിഷ്ടപ്പെടുന്നവർ മരിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് മക്കളെ. എല്ലാവർക്കും പോകേണ്ടതാണ് പള്ളിക്കാട്ടിക്ക്. നമ്മളാരേലും ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ പാറി കളിച്ച് ചിരിച്ചും ഗമ കാട്ടി നടക്കണമൊന്നും കാണല്ല. മരണം എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഒറ്റക്ക് റൂം കിടക്കേണ്ടതുമല്ല നമ്മൾ വിചാരിക്കണം. ആ കബറ് നമ്മളെ നെടുക്കി വരും. കബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെടുക്കും കബറ്. ഏട് വട്ടം കറക്കും പൊന്നു മക്കളെ. മൂല്യന്മാർ വയല് പറഞ്ഞത് കേട്ടാലും നമ്മളാ ആദാബിക്ക് ചെന്ന് കിടക്കുമ്പോഴല്ലേ അതിൻ്റെ രൂപം മാറുക. കബറെന്നാ കേട്ടാൽ നെട്ടേണ്ടതാ മക്കളെ. അത് ചിന്തിക്കുന്നുണ്ടോ ആളുകൾ? ഓരോ നിമിഷങ്ങളും മനുഷ്യന് ഭയങ്കര ബേജാറിലാണ്. എന്താ ചെയ്യാണ്? മരണം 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 മുന്നിൽ കണ്ട മാതിരി ഇങ്ങനെ ഓരോ തലവേദന വരുമ്പോഴും ഇപ്പം മരിക്കും ഇപ്പം മരിക്കും എന്നുള്ള ഒരു ബോധമാണ്. എല്ലാവർക്കും മരിക്കാൻ പേടിയാണ്. എനിക്ക് പേടിയില്ല. എന്താണെന്നറിയില്ല, എനിക്കള്ള ബുദ്ധി നല്ല കൂടുതലായിട്ട് തന്നിക്കണു. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ മരിച്ചാലും കണക്കില്ല എന്നുള്ള ഒരു ഇതിലാണ്. വേദന സഹിക്കാൻ വയ്യായിട്ട് ഇപ്പം മരിച്ചാൽ മതി പടച്ചോനെ. പക്ഷെ നമ്മൾ നമ്മൾക്ക് ഒരു നാലാം മാസത്തിൽ എഴുതി വെച്ച കണക്കിലേ നമ്മൾ മരിക്കാവൂ. പെട്ടെന്നൊന്നും മരിക്കാൻ നമ്മൾ സാധ്യതയില്ല.
പക്ഷെ എന്നാലും നമുക്ക് ഒരു ഒരു സന്ദർഭത്തിലുണ്ട്. ഇപ്പോൾ വയസ്സാവൊന്നും വേണ്ട മരണം സംഭവിക്കുക. ഒരു കുഴക്കഴകിയാലും മക്കളെ മരണം സംഭവിക്കാവുന്നതാണ്. എങ്ങനെ ആയാലും ഇന്ന് വേദനാജനകമായിട്ടുള്ളൊരു വാർത്ത കണ്ട് നമ്മളെ അയൽവാസി മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചവനെ, എന്താ ചെയ്യുക? എന്നെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഒരു വല്യമ്മയാണ്. എന്താ ചെയ്യൽ? കാണാൻ പോകാൻ എനിക്ക് കഴിയുന്നില്ല. എന്ന് വെച്ചാൽ മരണത്തിൽ അവിടുത്തെ നൊലോളിയും കരച്ചിലും കാണുമ്പോൾ എനിക്ക് മയ്യത്ത് കാണാൻ എനിക്ക് താങ്ങാൻ കഴിയില്ല. എൻ്റെ ഉമ്മാനെ മയ്യത്തിനെ അന്ന് മരിച്ചിട്ട് ഞങ്ങളവിടെ കൊടുന്നതാണ് കടത്തിയിട്ട്. എൻ്റെ തോളിലും ഉമ്മ വല്യമ്മയുടെ തോളിലും ഇരുന്നാണ് മരിച്ചു. പിന്നെ അന്ന് ലാമന്തോളം അപ്പൂസ് പറഞ്ഞൊരിതുണ്ടായിരുന്നു. അങ്ങനെ മരണം മുന്നിൽ കണ്ട് മരണം കണ്ട് ഞങ്ങൾ ഉമ്മാനെ പിന്നെ ആംബുലൻസിൽ കൊടുന്നത്. അതുപോലെ മയ്യത്ത് പുറം എനിക്ക് കാണാൻ കഴിയില്ല. ഒരാൾ മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ ആകെ ആദ്യമായി. പടച്ചോനെ, നമ്മളൊക്കെ ആ സ്ഥലത്തേക്ക് പോകേണ്ടവരല്ല മക്കളെ. ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും സന്തോഷമായിരിക്കട്ടോ. അതാരെങ്കിലും ചിന്തിച്ചു പോകുന്നുണ്ടോ? എന്തൊക്കെ ഡിമാൻഡ് കാട്ടണു നിങ്ങൾ? മറ്റുള്ളവരെ പരിഹസിക്കണു. അവിടേക്കൊന്ന് പോകുമ്പോഴല്ലേ രംഗം മാവുള്ളൂ മക്കളെ. ചിന്തിച്ചാൽ മനുഷ്യന് അത് കരച്ചിൽ തന്നെ വരുള്ളൂ. ഖബറെന്ന ഏട്ടാ നെട്ടേണ്ടതാ. അതിൻ്റെ ഉള്ളത്തെ ആദാബ് തേളുണ്ടാവും, പാമ്പുണ്ടാവും. നല്ല മനുഷ്യന്മാർക്കൊന്നും ഉണ്ടാവില്ല. ഈ കച്ചറാട്ടി നടക്കുന്നവർക്ക് പാമ്പും തേളൊക്കെ കൊത്താൻ വരികയൊക്കെ ചെയ്യും. സഹിക്കാനും പൊറുക്കാനും കഴിയണം. ഖബറിൻ്റെ അദാബ് നമ്മൾ മുൻകൂട്ടി കാണണം. ഓരോ കാട്ടുകൂട്ടലും സഹിക്കണിക്കായി അപ്പുറമാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. എല്ലാ മക്കൾക്കും സെലു കിച്ചൻ താത്താൻ്റെ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലും നല്ല ഉഷാറിലും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. നമ്മളെ പുതിയ ചാനലാണ്, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ ഷെയർ ചെയ്തു. അപ്പം എൻ്റെ ചങ്കുകൾക്ക് ആയിരം നന്ദി പറഞ്ഞ് ഞാൻ ഇവിടെ പിരിയുകയാണ്. അസ്സലാമു അലൈക്കും. Thank you very much. ഉമ്മ.